ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നേക്കണത് എങ്ങനെയാണെന്നറിയാമോ? ഒരു റെസിപ്പി ആയിട്ടാണ്. അത് നാടൻ റെസിപ്പി. കറിയൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു കറി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അത് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറി വയ്ക്കാനുള്ള സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് മടി. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ കറി വയ്ക്കാനൊന്നും ഉണ്ടാവില്ല, അങ്ങനെയുള്ള അവസരങ്ങളിൽ ഉണ്ടാക്കുന്നൊരു ഒരു ഒരു നല്ലൊരു കറിയാണിത്. അതായത് കുറച്ച് മുളക്, ഉള്ളി ഒക്കെ നന്നായിട്ട് പട്ട് പോലെ അങ്ങോട്ട് ഇടിയൻ കല്ലിൽ അങ്ങോട്ട് ഇടിച്ചെടുക്കുക. ഉപ്പും കൂടി കൂട്ടി നന്നായിട്ട് ഇടിച്ചെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിച്ചെടുക്കുക. കൊല്ലമുളകും ഉള്ളിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടി നന്നായിട്ട് അങ്ങോട്ട് ചാലിച്ചെടുത്തിട്ട് അതൊരു പ്രത്യേക കറിയാട്ടോ. പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പോഴത്തേക്കും കറിയൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഒരു മുളക് കൊടുത്ത് ഒരു ഉള്ളി എടുത്ത് അങ്ങ് ഇടിച്ചങ്ങ് ഇതുപോലെ ചെയ്തിട്ട് അന്നൊക്കെ ഒത്തിരി ചോറുണ്ട്. ഇന്നിപ്പോൾ അത്രയൊന്നും ഉണ്ണാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു പൊന്നിയരി ചോറാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ചൂട് പൊന്നിയരി ചോറ് അപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടിൽ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ഞാൻ ഈ മുളക് ഒന്ന് അരച്ച് നോക്കിയതാട്ടോ. നല്ല എരിവാണ്, ഇതെപ്പോഴും ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. വല്ലപ്പോഴും നമുക്ക് കറിയില്ലാത്തൊക്കെ സമയത്ത് നമുക്കിതുപോലെ, ഓ നല്ല ചൂടുണ്ട് ചോറിന്. അപ്പോൾ ഈ മുളകും ഉള്ളിയും ഉപ്പും കൂടി വെളിച്ചെണ്ണയും കൂടി ചാലിച്ചത് പുരട്ടി അങ്ങോട്ട് ഉണ്ണുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? വാ, അടിപൊളിയാണ്. നല്ല എരിവൊക്കെ ഉണ്ടാവും, നല്ല ആ ഉള്ളിയുടെയും ഒക്കെ നല്ലൊരു ടേസ്റ്റാണ്. നല്ല ചൂട് ചോറും നമ്മൾ ഉണ്ണണ അറിയേയില്ല. നമ്മൾ നല്ല വിശപ്പുള്ള സമയത്തൊക്കെ നമുക്കൊരു കറിയും വേണ്ട. ഇല്ലാത്ത സമയത്ത് നമുക്കിതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഉള്ളി ഇതാ പാത്രം കാലിയാവണ അറിയണേയില്ല. എന്നുവെച്ചാൽ അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. പിന്നെ വേറൊരു ടിപ്സ് ഉണ്ട്. എന്നുവെച്ചാൽ കുട്ടികൾക്ക് കൊടുക്കാൻ പാകത്തിന് ഇതിനകത്ത് എരിവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ രണ്ട് മൂന്ന് പപ്പടം അങ്ങോട്ട് കാച്ചിയെടുക്കുക. രണ്ട് മൂന്ന് പപ്പടം അങ്ങോട്ട് കാച്ചിയെടുത്തിട്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? ആ കാച്ചിയ വെളിച്ചെണ്ണ സൂക്ഷിച്ച് വയ്ക്കുക. ഇതുപോലെ രണ്ട് മൂന്ന് പപ്പടം അങ്ങ് കാച്ചിയെടുത്തിട്ട് നമുക്കതിനകത്ത് ഉള്ളി നന്നായിട്ട് ഉള്ളി എടുത്തിട്ട് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം നമുക്ക്. അപ്പോൾ ഈ വെളിച്ചെണ്ണ സൂക്ഷിച്ച് വെക്കണം കേട്ടോ. ആറിക്കഴിഞ്ഞിട്ട് നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഉള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞ് എടുക്കുക. അരിഞ്ഞെടുത്തിട്ട് ഉപ്പും കൂട്ടി നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മുക. നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി കഴിയുമ്പോൾ ഈ ഉള്ളിയും ഉപ്പും കൂടി അങ്ങോട്ട് ചേർന്ന് കഴിയുമ്പോൾ ഈ കാച്ചി വെച്ചേക്കണ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, പപ്പടം കാച്ചി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. എന്നിട്ട് ഒന്നും കൂടി അങ്ങോട്ട് തിരുമ്മി ഈ കാച്ചി വെച്ച പപ്പടം അങ്ങോട്ട് അതിനകത്തേക്ക് പൊടിച്ചിടുക. വാ, ഇതുപോലെ നന്നായിട്ടങ്ങ് പൊടിച്ചിടുക. രണ്ട് പപ്പടം പൊടിച്ചിട്ട് എന്ത് ചെയ്യുക, നല്ലതായിട്ടങ്ങ് തിരുമ്മുക. നല്ലോണം അങ്ങോട്ട് ഞെരടി ഞെരടി എടുക്കുക. ഇച്ചിരി ഉപ്പും ആ വെളിച്ചെണ്ണ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? അത് കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ, ഒട്ടും എരിവില്ലല്ലോ. അപ്പോൾ വലിയവർക്കെന്നല്ല കുട്ടികൾക്കും കൊടുക്കാം. ഇതുപോലെ തന്നെ പൊന്നിയരിച്ചോറിൽ ഇതുപോലെ നല്ല ചൂടുള്ള, എപ്പോഴും നമ്മൾ ചൂടോടെ ഭക്ഷണം കഴിക്കണേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ പപ്പടവും ഉള്ളിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടി ചേർന്ന് ഈ കറി അങ്ങോട്ട് ഇട്ടിട്ട് ചോറങ്ങോട്ട് ഉണ്ട് നോക്കിയാൽ എന്ത് രസമാണെന്നറിയാമോ, എന്ത് സ്വാദാ. കൊച്ചു കുട്ടികൾക്ക് കൂട്ടാനൊന്നും കൂട്ടാത്ത കുട്ടികളുണ്ടാവും, അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പി ആട്ടോ ഇത്. ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉള്ളി, ഉപ്പ്, പപ്പടം കാച്ചിയ വെളിച്ചെണ്ണ, പപ്പടം കൂടെ പൊടിച്ചിട്ട് ഞെരടി ഇതുപോലെ കൂട്ടി കുഴച്ചുണ്ടാൽ ഓ അടിപൊളി ടേസ്റ്റാട്ടോ. നല്ല ചൂട് ചോറും അടിപൊളി നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കറിയൊന്നും വേണ്ട, എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് ഉണ്ണാം. പക്ഷേ നമുക്ക് ഇപ്പം എങ്ങും അത്ര ഉണ്ണാനൊന്നും പറ്റില്ല.
ആഹാ, അടിപൊളി.
അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ഇതാട്ടോ.
കൊച്ചുകുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു കറിയാട്ടോ.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി എൻ്റെ ഇതാണ്. കറിയൊന്നുമില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് ഇങ്ങനെയുള്ള കറികൾ കൂട്ടി നമുക്ക് കഴിക്കാം.
ഉള്ളിയും പപ്പടവും കൂടെ പൊടിച്ചെടുത്തത് സൂപ്പർ,
ഓക്കെ, അപ്പം ഇനിയൊരു പുതിയൊരു റെസിപ്പിയായിട്ട് ഞാൻ വരാം.
അടിപൊളി.
നല്ല ഈ ഉള്ളിയുടെയും പപ്പടത്തിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റാട്ടോ.
Okay.
Okay, thank you.